എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
എൽ.ഡി.എഫ്. ഓങ്ങല്ലൂർ local തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഓങ്ങല്ലൂർ എം.ടി. സ്ക്വയറിൽ വെച്ചാണ് എൽ.ഡി.എഫ്. ഓങ്ങല്ലൂർ ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെയ്യുന്നത് ഏത് ഗവൺമെന്റ് വേണം എന്നാണ്. ഇന്നേ വരെ എല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മുടെ മുമ്പിൽ തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഏത് ഗവൺമെന്റാണ് നമ്മളെ ഭരിക്കേണ്ടത്. എന്നാൽ ഇന്ത്യയുടെ മുക്കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായി വേറൊരു തെരഞ്ഞെടുപ്പ് ഇപ്പൊ നമുക്ക് ആവശ്യമായി വന്നു. അത് ഏത് ഇന്ത്യ വേണം എന്ന തെരഞ്ഞെടുപ്പാണ്. നമ്മളെല്ലാം ജനിച്ച് ജീവിച്ച, ഇത്രയും കാലം വളർന്ന, സ്വാതന്ത്ര്യാനന്തരം മുക്കാൽ നൂറ്റാണ്ട് നിലനിന്ന, ഒരുപാട് കുറവുകളും പോരായ്മകളും പരിമിതികളും എല്ലാം ഉണ്ടെങ്കിലും സമാധാനത്തോടെ നമ്മൾ ജീവിച്ച ഒരു മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ വേണോ, അതോ ഒരു മതാധിഷ്ഠിത ഫാസിസ്റ്റ് രാഷ്ട്രം വേണോ എന്നതാണ് ഇപ്പോ വരുന്ന തെരഞ്ഞെടുപ്പ്. ബിജെപി ഒരിക്കൽ കൂടി വന്നാൽ ഈ 75 കൊല്ലം നിലനിന്ന ഇന്ത്യ ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിലിപ്പോ ആർക്കും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ ഇടതുപക്ഷം ഇത് പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണെങ്കിലും വിശ്വസിക്കാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോ ആർക്കും അക്കാര്യത്തിൽ സംശയമുണ്ട് എന്ന് തോന്നുന്നില്ല. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം കഴിഞ്ഞ ദിവസങ്ങളിൽ ബിജെപി നേതാക്കൾ തന്നെ മാറ്റിക്കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒളിച്ചു വെച്ച കാര്യം ഇപ്പോൾ പരസ്യമായി പറയാൻ തുടങ്ങി.
പ്രശാന്ത് വാടാനംകുറിശി കൺവെൻഷനിൽ അധ്യക്ഷനായിരുന്നു. C Achuthan, T V Girish, T K Narayanadas, Abdurahman, A M Narayanan master, P V Ratheesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.